പണിക്കരുടെ ജനനം 1909 മാർച്ച് 1-നാണ് അദ്ദേഹം ജനിച്ചത്. പുതുവായിൽ നാരായണ പണിക്കർ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം നിലമ്പൂരിൽ അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ അദ്ദേഹം ഒരു മിഡിൽ സ്കൂൾ അധ്യാപകനായി അദ്ദേഹം ജോലി നോക്കി. അതിനുശേഷം തനിക്ക് 17 വയസ്സ് മാത്രമുള്ളപ്പോൾ അദ്ദേഹം നാട് നീളെ ചുറ്റി നടന്ന് തന്റെ കളി കൂട്ടുകാരോടൊപ്പം വീടുകൾ തോറും കയറിയിറങ്ങി ധാരാളം പുസ്തകങ്ങളൊക്കെ സമാഹരിച്ച് ഒരു സനാതനധർമ്മം എന്ന പേരിൽ ഒരു ഗ്രന്ഥശാല അദ്ദേഹം ഗ്രന്ഥശാലയ്ക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകത്തോടെ പ്രവർത്തിക്കുക എന്നൊരു ആഹ്വാനം അദ്ദേഹം കുട്ടികൾക്ക് കൊടുത്തു. അതിലൂടെ ആ വിധത്തിൽ കുട്ടികളെ വാർത്തെടുക്കുവാൻ അദ്ദേഹം ശ്രമിക്കുകയും ചെയ്തു. ദീർഘകാലം സനാതന ധർമ്മം എന്ന ഗ്രന്ഥശാലയുടെയും PK memorial ഗ്രന്ഥശാലയുടെയും പത്രാധിപരും സെക്രട്ടറിയുമായിട്ടൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചു. 1945-ൽ അന്ന് നിലവിലിരുന്ന 47 ഗ്രന്ഥശാലകളുടെ പ്രവർത്തകരുടെ സമ്മേളനം വിളിച്ചുകൂട്ടി ഒരു ഗ്രന്ഥശാല അദ്ദേഹം രൂപീകരിച്ചു. ആ ഗ്രന്ഥശാലയുടെ പേരാണ് തിരുക്കൊച്ചി ഗ്രന്ഥശാല. അത് പിന്നീട് 1947-ൽ കേരള സർവകലാശാല ഗ്രന്ഥശാല എന്ന പേരിലേക്ക് മാറ്റപ്പെട്ടു. 1957-ൽ കേരള ഗ്രന്ഥശാല എന്ന പേരിൽ പേരുമാറ്റം ചെയ്യുകയും ചെയ്തു. വീണ്ടും അദ്ദേഹം ഗ്രന്ഥശാലയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രവർത്തനങ്ങളിൽ അദ്ദേഹം മുഴുകി.
ഇവിടെ ഒരു കസേര ഒഴിവുണ്ട്, വാ.
മായ
എഴുതുന്ന കസേര എടുക്കാം.
1972-ൽ രജത ജൂബിലി, ഗ്രന്ഥശാലയുടെ രജത ജൂബിലിയോടനുബന്ധിച്ച് നടത്തിയ കാൽനട യാത്ര, പാറശാല മുതൽ കാസർഗോഡ് വരെ നടത്തിയ സാംസ്കാരിക കാൽനട ജാഥയ്ക്കും അദ്ദേഹം നേതൃത്വം നൽകി. പത്രാധിപരായും ഗ്രന്ഥശാലയുടെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം അധികം നാൾ മുഴുകി ജീവിച്ചു. വത്സല സിദ്ധാർത്ഥൻ ചേച്ചി പറഞ്ഞ പോലെ തന്നെ കാൻഫെഡ് രൂപീകരിച്ചു. നിരക്ഷരതാ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയാണ് കാൻഫെഡ് രൂപീകരിച്ചത്. കേരള നോൺ ഫോർമൽ എഡ്യൂക്കേഷൻ, അതാണ് കാൻഫെഡ് എന്ന് പറയുന്നത്. അതിലൂടെ ധാരാളം ആളുകൾക്ക് ഇപ്പം വത്സ ചേച്ചിയുടെ അഭിപ്രായത്തിൽ തന്നെ ശരിക്കും അത് കുറച്ചൊക്കെ ചേച്ചിക്കും അത് നേടാൻ കഴിഞ്ഞെന്ന് ഇവിടെ പറഞ്ഞല്ലോ. അപ്പോൾ അതിലൂടെ ധാരാളം ജനങ്ങൾക്ക് ഉപകാരപ്പെടുകയും ചെയ്തു. 1995 ജൂലൈ 19-ന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. 96-ൽ കേരള സർക്കാർ ജൂൺ 19 96 മുതൽ അദ്ദേഹത്തിന്റെ ചരമദിനം വായനാ ദിനവുമായിട്ടും 19 മുതൽ 25 വരെ വായന ദിന വാരമായിട്ടും ആചരിക്കുവാൻ തുടങ്ങി. ശരിക്കും 2017 ജൂൺ 19 എന്ന ആ ഒരു ദിനം ദേശീയ വായനാ ദിനമായിട്ട് ആചരിക്കാൻ തുടങ്ങിയത് 2017 മുതലാണ് നരേന്ദ്രമോദിയുടെ സർക്കാരിന്റെ കീഴിൽ.
അങ്ങനെ അദ്ദേഹം ധാരാളം പ്രവർത്തനങ്ങൾ ഗ്രന്ഥശാലയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചതിന്റെ പേരിലും ആദ്യകാല ഗ്രന്ഥശാല തുടക്കക്കാരൻ എന്ന പേരിലും അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ അദ്ദേഹത്തിന് ഓർമ്മയ്ക്കായിട്ടാണ് ഈ ദിനം, പി.എൻ. പണിക്കരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ദിനം വായന ദിനമായിട്ട് ആചരിക്കുവാനായിട്ട് തുടങ്ങിയത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് പി.എൻ. പണിക്കരെ കുറിച്ചുള്ള.